ഇന്നത്തെ കാലത്ത് യുദ്ധരംഗത്തെ വളരെയധികം മാറ്റിമറിക്കുന്ന ഒരു എക്യുപ്മെൻ്റാണ് ഡ്രോൺ. ഇപ്പോൾ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് ഒരു റിമോട്ട് കൺട്രോൾഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരാളുടെ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഉള്ള ഒരു എക്യുപ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില പക്ഷെ തന്നെ സഞ്ചരിക്കുന്നതായിരിക്കാം. അപ്പോൾ ഡ്രോണുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകാശത്തൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകളുണ്ട്. ഇപ്പോൾ നാല് ഇതുള്ള ക്വാഡ് കോപ്റ്ററുകളാവാം, അല്ലെങ്കിൽ ചെറിയ വിമാനങ്ങളുടെ ഷേപ്പിലുള്ളതാകാം, അല്ലെങ്കിൽ കടലിൽ കൂടെ പോകുന്ന ബോട്ട് പോലത്തെ മാരിടൈം ഡ്രോൺസ് ആകാം. ഇതുമല്ലെങ്കിൽ കടലിൻ്റെ അടിയിൽ കൂടെ മുങ്ങിക്കപ്പലിൽ പോലെ പോകുന്ന അണ്ടർ വാട്ടർ ഡ്രോൺസ് ആവാം. ഇപ്പോൾ ഈ ഡ്രോണുകളിലൊക്കെ അതിൻ്റെ നാവിഗേഷൻ സിസ്റ്റവും അതിൻ്റേതായ ഒരു ക്യാമറയും എക്സ്പ്ലോസീവും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഡ്രോണുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡ്രോണുകൾ തന്നെ പല രീതിയിലുണ്ട്. ചിലത് നിരീക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രോണുകളുണ്ട്, ചാര ഡ്രോണുകളുണ്ട്. അല്ലാതെ ചില ഡ്രോണുകൾക്ക് അതിൽ നിന്ന് മിസൈലുകൾ വിക്ഷേപിക്കാം. അങ്ങനെ ശത്രുക്കളുടെ കേന്ദ്രങ്ങളും ശത്രു സൈനികരെയൊക്കെ കൊന്നെടുക്കാം. ഇനി ചില ഡ്രോണുകൾ അവർ ക്യാരി ചെയ്യുന്നത് തന്നെ സ്ഫോടക വസ്തുക്കളായിരിക്കും. അത് ഏതാണോ ടാർഗറ്റ് അതിൻ്റെ അടുത്തേക്ക് ഇടിച്ച് കയറും. അതിനാണ് കാമിക്കേസ് ഡ്രോൺ അല്ലെങ്കിൽ സൂയിസൈഡ് ഡ്രോണുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഡ്രോണുകൾ ഇന്നത്തെ യുദ്ധരംഗം ആകെ മാറ്റിമറിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഡ്രോൺ ഉപയോഗിക്കുന്നവർക്ക് വളരെ ചിലവ് കുറവാണ്. കാരണം ഓരോ ഡ്രോണുകളുടെ ചിലവ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം, രണ്ടായിരം, മൂവായിരം അങ്ങനെ ആയിരക്കണക്കിന് ഡോളറുകളിലാണ്. പക്ഷേ അവ തകർക്കുന്നത് ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയുടെ എക്യുപ്മെൻറ്റ്സ് ആണ് ഈ ഡ്രോണുകൾ തകർക്കുക. അങ്ങനെ ഡ്രോൺ വെച്ച് അറ്റാക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ഇനി എന്നും ഈ ആകാശത്തുനിന്നുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കാനായിട്ട് വ്യോമ പ്രതിരോധ സിസ്റ്റം അല്ലെങ്കിൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടാവും. അതിലെല്ലാം ഉപയോഗിക്കുന്ന വളരെ ചിലവ് കൂടിയ മിസൈലുകളും സിസ്റ്റമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപയോഗിച്ച് ഡ്രോണിനെ തകർക്കുവാണെങ്കിൽ ഇപ്പോൾ ഡ്രോൺ തകർന്നാലും തന്നെ അവർക്കുള്ള സാമ്പത്തിക നഷ്ടം വളരെ കുറവാണ്. എന്നാൽ ഈ വ്യോമ പ്രതിരോധ സിസ്റ്റം ഉപയോഗിക്കുന്നവർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണുള്ളത്. അങ്ങനെ ഇന്നത്തെ യുദ്ധരംഗത്തെയും യുദ്ധത്തിൻ്റെ ഒരു സാമ്പത്തിക വ്യവസ്ഥയും മാറ്റിമറിച്ച എക്യുപ്മെൻറ്റായി മാറിയിട്ടുണ്ട് ഡ്രോണുകൾ. ഇനി നമ്മൾ ആഗോള വിപണി നോക്കുവാണെങ്കിൽ ലോകത്തിലെ യുദ്ധ ഡ്രോണുകളുടെ ഒരു മാർക്കറ്റ് നോക്കുവാണെങ്കിൽ അതിലെന്നും മുന്നിട്ട് നിൽക്കുന്ന അമേരിക്ക തന്നെയാണ്. അപ്പം അമേരിക്കയുടെ ഡ്രോണുകൾ വളരെയധികം റേഞ്ചും വളരെയധികം ക്വാളിറ്റിയൊക്കെ ഉള്ള ഡ്രോണുകളാണ്. എന്നാൽ വളരെ ചിലവേറിയ ഡ്രോണുകളാണ്. പിന്നെ റഷ്യ, റഷ്യയ്ക്കൊരു ആക്റ്റീവ് ഡ്രോൺ ഇൻഡസ്ട്രി ഉണ്ട്. അപ്പോൾ നമ്മൾ ഉക്രൈൻ യുദ്ധത്തിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല ഡ്രോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ചൈന. ചൈനയുടെ ഡ്രോണുകൾ ഇന്ന് പല ഭാഗത്തും പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ ഡ്രോണുകളുടെ ഒരു രാജാവെന്ന് പറയാവുന്ന രാജ്യമാണ് ടർക്കി. ഇപ്പോൾ ടർക്കിയുടെ ഡ്രോണുകൾ ലോകത്ത് വളരെ ഫേമസ് ആണ്. നമ്മൾ അതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ തന്നെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ അത്യാവശ്യം നല്ല അഡ്വാൻസ്ഡ് ആണ്. അത് ലോകത്തെ പല ഭാഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യമായ ഇന്ത്യയും ഡ്രോൺ രംഗത്തേക്ക് ശക്തമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയുടെ ഡ്രോണുകളുടെ പ്രത്യേകത അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, എന്നാൽ അത് വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്, വളരെ അഫോർഡബിൾ ആണ്. അപ്പോൾ അങ്ങനെ പല രാജ്യങ്ങൾക്കും അവരുടേതായ ഡ്രോൺ ഇൻഡസ്ട്രി ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇറാന്റെ ഡ്രോൺ ഇൻഡസ്ട്രിയാണ്. കാരണം അടുത്തിടെ ചില യുദ്ധങ്ങളിൽ, റഷ്യ ഉക്രൈൻ യുദ്ധങ്ങളിലും അതുപോലെ ഇറാൻ ഇസ്രായേൽ യുദ്ധങ്ങളിലും വ്യക്തമായിട്ട് പയറ്റി തെളിഞ്ഞതാണ് ഇറാനിയൻ ഡ്രോൺസ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ യുദ്ധങ്ങൾ കണ്ടത് വെച്ച് ഇറാന്റെ ഡ്രോണുകൾ അത്യാവശ്യം നല്ല ഡ്രോണുകൾ തന്നെയാണ്. ഇനി ഇറാന്റെ ചരിത്രം നോക്കുവാണെങ്കിൽ ഇറാൻ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ അമേരിക്കയായിട്ടൊക്കെ തെറ്റി. അതുവരെ അമേരിക്കയുടെ വലിയൊരു സുഹൃത്തായിരുന്നു, പാശ്ചാത്യ രാജ്യങ്ങളുടെ വലിയ സുഹൃത്തായിരുന്നു. അങ്ങനെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ അമേരിക്കൻ പാശ്ചാത്യ ബ്ലോക്കുമായിട്ട് തെറ്റി, അവരുമായിട്ട് ഉടക്കിയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ആ മേഖലയിൽ ഇറാൻ വളരെയധികം ഒറ്റപ്പെട്ടു. അങ്ങനെ ഇറാൻ അമേരിക്കയുടെയൊക്കെ ഒരു ശത്രുവായി മാറി, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയൊക്കെ വലിയ ശത്രുവായി മാറി. അപ്പോൾ ഈ ഘട്ടത്തിൽ അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ ധാരാളം ഉപരോധങ്ങൾ, സാങ്കേതികപരമായ ഉപരോധങ്ങളൊക്കെ ഇറാന് വന്നു. അങ്ങനെ ഇറാന്റെ സൈന്യത്തിന് നല്ല ക്വാളിറ്റി ആയുധം കിട്ടാനും ഇറാന്റെ എയർഫോഴ്സിന് നല്ല വിമാനങ്ങൾ കിട്ടാനൊക്കെ വളരെ പാടായി. അപ്പോൾ അത് ഇറാന്റെ വ്യോമ പ്രതി വ്യോമശേഷിയെ വളരെയധികം സ്വാധീനിച്ചു. അപ്പോൾ ആ ഘട്ടത്തിൽ ഇറാൻകാർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ അവരവരുടെ ആത്മനിർഭർ അല്ലെങ്കിൽ അവർ അവർ സെൽഫ് ഡിപ്പെൻഡൻ്റായി അവർ സ്വയം പല ആയുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇറാൻ നമ്മൾ ഇന്ന് കാണുന്ന ഡ്രോൺ ഇൻഡസ്ട്രി വരുന്നത്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം നടന്നതെങ്കിൽ പിറ്റേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇറാഖുമായിട്ട് ഭയങ്കര യുദ്ധം ഉണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അന്നത്തെ ഇറാഖ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ സമ്പന്നമായ ഇറാഖാണ്. സദ്ദാം ഹുസൈനാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അന്ന് ഇറാഖിന് പല പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും പല ഗൾഫ് രാജ്യങ്ങളുടെയും സാമ്പത്തികപരമായ സഹായവും വളരെ കൂടിയ വെപ്പൺസും വളരെ നല്ല സാങ്കേതിക വിദ്യയും അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും അന്ന് ഇറാഖിനുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇറാൻ നോക്കുവാണെങ്കിൽ ലോകത്തിലേറെക്കുറെ വളരെയധികം ഒറ്റപ്പെട്ട രാജ്യമായിരുന്നു ഇറാൻ. അപ്പം അങ്ങനത്തെ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് ഇറാൻ വളരെ ശക്തമായിട്ട് തന്നെ പിടിച്ചു നിൽക്കുവാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഈ യുദ്ധസമയത്താണ് ഇറാന്റെ ഡ്രോൺ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് അവർക്ക് ഡ്രോണിൻ്റെ പല എക്യുപ്മെൻറ്റ്സും ഇപ്പോൾ ഗൈഡൻസ് സിസ്റ്റോ ചിപ്പുകളോ ഒക്കെ കിട്ടാൻ വളരെ പാടാണ്. കാരണം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ധാരാളം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ നിർമ്മിച്ച അന്നത്തെ വളരെ ചെലവ് കുറഞ്ഞ എന്നാൽ അത്ര വലിയ ശേഷിയില്ലാത്ത ഡ്രോണുകളാണ്. അപ്പോൾ അന്ന് അവർ ക്രിയേറ്റ് ചെയ്തൊരു ഡ്രോണാണ് അബാബീൽ വൺ. അപ്പോൾ അന്ന് അവർ യുദ്ധസമയത്ത് അത് വ്യക്തമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഇറാഖിൻ്റെ സൈന്യത്തെ നിരീക്ഷിക്കാനൊക്കെ അവർ ആ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് തന്നെ ഇറാൻ ഡ്രോണുകളൊക്കെ വികസിപ്പിക്കാൻ വേണ്ടി വേണ്ട കമ്പനികൾ ഇറാൻ്റെ അകത്ത് തുടങ്ങി. അപ്പോൾ ഒന്ന് നോക്കുവാണെങ്കിൽ കുദ്സ് ഏവിയേഷൻ ഇൻഡസ്ട്രി, അതുപോലെ തന്നെ ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന് കീഴിൽ ധാരാളം കമ്പനികൾ, ഉദാഹരണം ഹെസ പോലുള്ള കമ്പനികൾ സ്ഥാപിതമായി. അങ്ങനെ നമ്മുടെ ഡി ആർ ഡി ഒ പോലെ ഇറാന് അവരുടേതായ കമ്പനികളുണ്ടായിരുന്നു പൊതുമേഖലയിൽ. അവരാണ് ഡ്രോൺ പരമായ റിസർച്ചുകളൊക്കെ ഏറ്റവും നടത്തിയത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം വളരെയധികം ഒരു സ്വയം പര്യാപ്തമുള്ള രാജ്യമാണ്. അപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിങ്, മാത്തമാറ്റിക്സിൽ ധാരാളം പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന ഒരു രാജ്യമാണ്. ധാരാളം റിസർച്ചേഴ്സ് ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇറാനിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്ന മിടുക്കന്മാരായ എഞ്ചിനീയർമാരും ടെക്നീഷ്യന്മാരൊക്കെ ഇറാൻ്റെ ഡ്രോൺ പ്രോഗ്രാമിന് വളരെ വലിയ അഡ്വാൻസ്മെൻ്റ് ആയി. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇറാനിൽ ധാരാളം മിടുക്കന്മാരായ ശാസ്ത്രജ്ഞന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, റിസർച്ചർമാരുണ്ട്. അവരുടെ ബുദ്ധി ഇറാൻ്റെ ഡ്രോൺ ഇൻഡസ്ട്രിയെ ശരിക്കും സഹായിച്ചു. അങ്ങനെ ഇറാൻ്റെ ഡ്രോണുകളുടെ ക്വാളിറ്റി പയ്യെ പയ്യെ മെച്ചപ്പെടാൻ തുടങ്ങി. അപ്പോൾ കാലക്രമേണ ആദ്യം ഇറാൻ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ഡ്രോണുകൾ എന്ന് പറഞ്ഞാൽ നിരീക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ചെറുകിട ഡ്രോണുകളായിരുന്നെങ്കിൽ കാലക്രമേണ ഇറാൻ കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന, ശത്രുക്കളെ ആക്രമിക്കാൻ പറ്റുന്ന ഡ്രോണുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ചില ഘട്ടങ്ങളിൽ ഇറാൻ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഡ്രോണുകളൊക്കെ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. അവരത് റിവേഴ്സ് എഞ്ചിനീയർ ചെയ്തു, അതിൽ നിന്നുള്ള ടെക്നോളജികളൊക്കെ ചിലത് പഠിച്ചു, പിന്നെ അവരുടേതായ ടെക്നോളജികൾ കൊണ്ടുവന്നു. അങ്ങനെ ഇറാൻ ഉണ്ടാക്കിയ ഒരു അറ്റാക്ക് ഡ്രോണാണ് ഷാഹിദ് വൺ ട്വൻറ്റി നയൻ. അങ്ങനെ കാലക്രമേണ ഇറാൻ രണ്ടായിരത്തിന് ശേഷമൊക്കെ ഇറാൻ കൂടുതൽ ഡ്രോണുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇറാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡ്രോണുകൾ ഇറാൻ പലപ്പോഴും സ്വന്തം സുഹൃത്തുക്കളായ രാജ്യങ്ങൾക്കും സംഘടനകൾക്ക് കൈമാറാൻ തുടങ്ങി. അപ്പോൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചില് ഹിസ്ബുള്ള, ലെബനൻ ബേസ്ഡായ ഹിസ്ബുള്ള ഇറാൻ നിർമ്മിച്ച മിർസദ് വൺ എന്ന് പറഞ്ഞ ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട് ഇസ്രായേലിനെ നിരീക്ഷിക്കാൻ. അപ്പോൾ മനസ്സിലാക്കുക, ഏകദേശം ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പേ ഇറാൻ്റെ ഡ്രോണുകൾ അത്യാവശ്യം കേപ്പബിൾ ആണ്. അത് ഇറാൻ പലവിധ സംഘടനകൾക്ക് കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ യമനിൽ പൊരുതുന്ന ഹൂത്തി വിമതര് ഇറാൻ ബേസ്ഡായ പല ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഡ്രോണാണ് കാസിഫ് വൺ. ഇനി ഇറാൻ ഡ്രോണുകളെ പറ്റി പറയുമ്പോൾ ഈ അടുത്തിടെ വളരെയധികം പ്രശസ്തി ആർജിച്ച, എന്നാൽ ചിലവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ കുപ്രസിദ്ധി ആർജിച്ച ഡ്രോണാണ് ഷാഹിദ് വൺ തേർട്ടി സിക്സ്. അപ്പോൾ അതൊരു ആത്മഹത്യാ ഡ്രോണാണ്. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ചാൽ ബാക്കി ആയുധങ്ങൾ വെച്ച് ഇത് വളരെ ചീപ്പാണ്. അതായത് ഒരു ഇരുന്നൂറ് കിലോയോളം വരും ഈ ഡ്രോണിന്. അപ്പോൾ അതിന് ഒരു രണ്ടര മീറ്റർ, മൂന്ന് മീറ്റർ, മൂന്നര മീറ്റർ നീളവും വീതിയൊക്കെ ഉണ്ട്. അതിന് ഏകദേശം അമ്പതിനായിരം ഡോളറാണ്. അതായത് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ടര ലക്ഷം രൂപയാണ് ഈ ഷാഹിദിന് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്ന് വെച്ചാൽ ഒരു ആയുധത്തിന് അത്ര വലിയ വിലയൊന്നുമല്ല. കാരണം ഇത് തകർക്കുന്നത് ഒരു പക്ഷേ കോടികൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് കോടികൾ വരുന്ന ഡിഫൻസ് എക്യുപ്മെൻ്റ് ആണ് ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ഡ്രോൺ തകർക്കുന്നത്. അപ്പോൾ അത് വളരെ ചീപ്പാണ്. അപ്പോൾ റഷ്യക്ക് ഉക്രൈൻ യുദ്ധസമയത്ത് ഇറാൻ ധാരാളം ഷാഹദ് ഡ്രോണുകൾ കൈമാറി, ഷാഹിദ് വൺ തേർട്ടി സിക്സ് ഡ്രോൺ. അപ്പോൾ റഷ്യ ഇറാൻ്റെ ഡ്രോണുകൾ കണ്ടുപിടിച്ച് അവർ പുതിയ രീതിയിൽ അത് മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങി, ഗരാൻ എന്ന പേരിൽ. അപ്പോൾ ഈ ഡ്രോൺ നോക്കുവാണെങ്കിൽ ഇത് ലോഞ്ച് ചെയ്യുന്നത് ഈ ട്രക്കിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് പോകുന്നത് റോക്കറ്റ് വഴിയാണ്. അങ്ങനെ അതിന് നല്ലൊരു ത്രസ്റ്റ് കിട്ടി. പിന്നെ പയ്യെ അതിൻ്റെ എൻജിൻ വർക്ക് ചെയ്യും. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന എൻജിൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്കൂട്ടറിനൊക്കെ ഉപയോഗിക്കുന്ന, മോപ്പഡിൽ ഉപയോഗിക്കുന്ന എൻജിനാണ്. അപ്പോൾ ഈ ഡ്രോൺ സഞ്ചരിക്കുമ്പോൾ ഈ സ്കൂട്ടർ പോകുന്ന രീതിയിലൊരു ശബ്ദം വരും. അപ്പോൾ സൈക്കോളജിക്കലി നോക്കുവാണെങ്കിൽ ശത്രുക്കൾക്ക് അത് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കും. ഈ ഡ്രോണിൻ്റെ ഷേപ്പ് ഒരു സമൂസ പോലെ, ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാനൊക്കെ ഇതിന് നന്നായിട്ട് പറ്റും.
ഏകദേശം ഒരു രണ്ടായിരം കിലോമീറ്ററോളം ഇതിന് സഞ്ചരിക്കാനും പറ്റും. ഇതിൻ്റെ അകത്ത് ഒരു നാൽപ്പത് കിലോയോളം സ്ഫോടക വസ്തുക്കളുണ്ടാവും. അങ്ങനെ വളരെ എഫക്റ്റീവ് എഫക്റ്റീവായ ഒരു ഡ്രോണാണ് ഈ പറഞ്ഞ ഷാഹിദ് വൺ തേർട്ടി സിക്സ്. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റീവ്നെസ് പറയുന്നത് ഉക്രൈനിൽ പല മേഖലയിലും റഷ്യ പല ഉക്രൈൻകാരുടെ ഇപ്പോൾ വീടുകളാവട്ടെ, അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളായിക്കോട്ടെ, ഉക്രൈനിലെ പല സൈനിക താവളങ്ങളാവട്ടെ, ഉക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന പല ആയുധങ്ങളാകട്ടെ, ഇതൊക്കെ റഷ്യ ഈ ഷാഹിദ് ഉപയോഗിച്ച് തകർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ റഷ്യക്ക് ഭയങ്കര ലാഭമുള്ളൊരു ഏർപ്പാടാണ് ഇറാനിയൻ ഡ്രോൺ. കാരണം അത് വളരെ ചീപ്പാണ്. എന്നാൽ ഇത് തകർക്കുന്നത് ഉക്രൈൻ്റെ വളരെയധികം വില കൂടിയ അമേരിക്കൻ മിലിറ്ററി എക്യുപ്മെന്റ്സ് ഒക്കെയാണ്. അങ്ങനെ ഉക്രൈൻ്റെ എയർ ഡിഫൻസിനെ കുറേയേറെ സാച്ചുറേറ്റ് ചെയ്യിക്കാൻ ഈ ഇറാൻ ബേസ്ഡ് ഷാഹിദ് ഡ്രോണിന് പോസിബിളായി. അതുപോലെ ഇറാന്റെ ഡ്രോൺ വളരെയധികം മാറ്റിമറിച്ച വേറൊരു യുദ്ധമാണ് സുഡാനിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധം. അപ്പോൾ സുഡാനിൽ അവിടുത്തെ സൈന്യം ഒരു സൈഡിൽ സുഡാനീസ് ആംഡ് ഫോഴ്സും മറുഭാഗത്ത് വിമതരായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തമ്മിൽ ശക്തമായ യുദ്ധമുണ്ട്. അപ്പോൾ അതിൽ ഇറാൻ സുഡാൻ ഗവൺമെൻറ്റുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ സുഡാനിലെ സൈന്യത്തെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറാൻ ഡെവലപ്പ് ചെയ്ത മോജാഹർ സിക്സ് എന്ന് പറഞ്ഞ ഡ്രോണുണ്ട്. അപ്പോൾ അത് വളരെ എഫക്റ്റീവ് ഡ്രോണാണ്. അതിൽ പ്രിസിഷൻ ഗൈഡഡ് ബോംബ്സ് ഇത് ചെയ്യാം. അതുപോലെ തന്നെ ടാങ്കുകൾ തകർക്കാനുള്ള മിസൈൽ അയക്കാം. അതുപോലെ തന്നെ സജീൽ ത്രീ ത്രീ എന്ന് പറഞ്ഞൊരു ഡ്രോണുണ്ട്. അതിലും പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളും ക്യാരി ചെയ്യാം, ആൻറ്റി ടാങ്ക് മിസൈലുകളും ക്യാരി ചെയ്യാം. ഈ ഡ്രോണുകൾ വ്യക്തമായിട്ട് ഉപയോഗിച്ചപ്പോൾ അപ്പോൾ ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെ പല കേന്ദ്രങ്ങളും അവരുടെ പല സപ്ലൈ ചെയിനും സുഡനീസ് സൈന്യത്തിന് വ്യക്തമായിട്ട് തകർക്കാൻ പറ്റി. അങ്ങനെ റാപ്പിഡ് സൈൻ സപ്പോർട്ട് ഫോഴ്സസിൻ്റെ കയ്യിൽ നിന്ന് പല ഏരിയകളും പിടിച്ചെടുക്കാൻ സുഡാനിലെ സൈന്യത്തെ സഹായിച്ച ആരാണ്? ഇറാനിയൻ ഡ്രോണുകൾക്ക് വലിയൊരു റോളുണ്ട്. അങ്ങനെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ സുഡനീസ് സൈന്യം മുന്നേറി വരുവാണ്. അപ്പോൾ ഇറാന്റെ ഡ്രോണുകൾ അങ്ങനെ ലോകത്ത് പല ഭാഗത്തും യുദ്ധത്തിന്റെ അവസ്ഥ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇറാന്റെ ഡ്രോണുകൾ ഏറ്റവും വ്യക്തമായിട്ട് ഉപയോഗിച്ചത് അടുത്തിടെ നടന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലാണ്. അപ്പോൾ അതിൽ ഷാഹിദ് വൺ ട്വൻറ്റി നയൻ വ്യക്തമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഈ ഷാഹിദ് വൺ വൺ ട്വൻറ്റി നയൻ നിർമ്മിച്ചിരിക്കുന്നത് അമേരിക്കയുടെ എം ക്യു നയൻ റീപ്പറിന്റെ മോഡലിലാണ്. അപ്പോൾ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ഡ്രോണാണ് ഷാഹിദ് വൺ ട്വൻറ്റി നയൻ. അതായത് ഇറാനിൽ നിന്ന് ലോഞ്ച് ചെയ്താൽ അതിന് ഇസ്രായേലിൻ്റെ അകത്തേക്ക് കടന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഡ്രോണാണ്. നാലോളം മിസൈലുകൾ, സാദിദ് മിസൈലുകൾ അത് ക്യാരി ചെയ്യും. അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്, തെർമൽ ഇമേജിംഗ് ഉണ്ട്, റഡാറൊക്കെ വെട്ടിക്കാൻ പറ്റും, രാത്രിയൊക്കെ അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വളരെ നല്ലൊരു ഡ്രോണാണ് ഷാഹിദ് വൺ ട്വൻറ്റി നയൻ. അതുപോലെ തന്നെ ഷാഹിദ് വൺ തേർട്ടി സിക്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ ആത്മഹത്യാ ഡ്രോൺ, അതും വളരെ എഫക്റ്റീവാണ്. ഒരു ഇരുപത് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ സ്ഫോടക വസ്തു ക്യാരി ചെയ്ത് അത് അതിനൊരു ആയിരത്തഞ്ഞൂറോളം മൈൽ റേഞ്ചുണ്ട്. ഈ രണ്ട് ഡ്രോണുകൾ ഷാഹിദ് വൺ ട്വൻറ്റി നയനും ഷാഹിദ് വൺ തേർട്ടി സിക്സും ഇറാൻ വ്യക്തമായിട്ട് ഇസ്രായേലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേലിൽ പല സൈനിക ബേസുകളും പല ജനവാസ മേഖലകളും പല ഇസ്രായേലിന്റെ ചാരസംഘടനയുടെ കേന്ദ്രം വരെ, യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ കേന്ദ്രം വരെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറാൻ ഉപയോഗിച്ചത് കുറേ ഇറാനിയൻ മിസൈലുകളുണ്ട്, അതിനൊപ്പം തന്നെ ഇറാന്റെ ഡ്രോണുകളുണ്ട്. അങ്ങനെ ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് അത് വളരെയധികം സാച്ചുറേറ്റ് ചെയ്തു. അപ്പോൾ ഈ ആയിരം രണ്ടായിരം ഒക്കെ അല്ലെങ്കിൽ ഇത്രയും ഒരു അമ്പതിനായിരം ഡോളറുള്ള ഇറാനിയൻ ഡ്രോൺ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഒരു പതിനഞ്ച് കോടിയുടെ എയർ ഡിഫൻസ് ആയിരിക്കും. അപ്പം അങ്ങനെ ഇസ്രായേലിന് വളരെ സാമ്പത്തിക ബാധ്യത ഈ ഇറാന്റെ ഡ്രോൺ വാർഫെയർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് ഭയങ്കര ഫിസിക്കൽ ഡാമേജ്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇസ്രായേലിലെ പല സൈനിക താവളങ്ങളും എയർ ബേസുകളും ഒക്കെ ഇറാനിയൻ ഡ്രോണുകൾ തകർത്തു. ഭയങ്കര സൈക്കോളജിക്കൽ ഡാമേജ്. ഇപ്പോൾ ഇസ്രായേലുകളാകെ പേടിച്ചു പോയി, അവർ ബങ്കറിൽ ഒളിക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഇസ്രായേലിൽ ആകമാനം ഒരു നാശം വിതയ്ക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേൽ വളരെ ശക്തമായ രാജ്യമാണ്. അവരിന്നും വളരെ ശക്തമായ രാജ്യമാണ്. ശക്തമായ ചാരസംഘടനയുണ്ട്, വളരെയധികം ടെക്നോളജിക്കൽ അഡ്വാൻസ്ഡ് ആയ വെപ്പൺസ് ഉണ്ട്. എന്നിട്ടും ഇസ്രായേലിനെ അത്യാവശ്യം ഒന്ന് ഭയപ്പെടുത്താൻ ഇറാനിയൻ ഡ്രോൺസിന് സാധിച്ചു. അപ്പോൾ അത് അവരുടെ ഭയങ്കര ഒരു ഭയങ്കര അഡ്വാൻസ്മെന്റ് ആണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ യമനിലെ ഹൂത്തി വിമതർ ഇറാൻ ബേസ്ഡായ പല ഡ്രോൺസ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ Sammad one, Sammad two, Sammad three അങ്ങനെ പല സീരീസിൽ ഹൂത്തികൾ ഇത് പല രംഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അവർ ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യനെ യു എ ഇനെ ആക്രമിച്ചു. എന്നിട്ട് സൗദി അറേബ്യനെ ലോകത്തിലെ one of the biggest refinery അവർ ആക്രമിച്ചു. അങ്ങനെ ലോകത്തിലെ എണ്ണയുടെ ഒരു ഉൽപ്പാദനം അഞ്ച് ശതമാനം അന്ന് കുറഞ്ഞുപോയി. ആ രീതിയിൽ സൗദിയിൽ ഭയങ്കര നാശനഷ്ടം വിതച്ചിട്ടുണ്ട് ഇറാനിയൻ ഡ്രോണുകൾ. സൗദി രാജാവിൻ്റെ കൊട്ടാരത്തിൽ വരെ ഇത് ഇറാനിയൻ ഡ്രോണുകൾ എത്തിയിട്ടുണ്ട്. യു എ ഇ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ യമനിൽ നിന്ന് ഇത് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിൽ അറ്റാക്ക് നടത്താൻ ഹൂത്തികൾ ഉപയോഗിച്ചിട്ടുള്ളത് ഇറാൻ്റെ ഡ്രോണാണ്. അപ്പോൾ ഈ ഇറാനിയൻ സാങ്കേതിക വിദഗ്ധർ ഹൂത്തികളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഹൂത്തികൾ ഇറാൻ്റെ ഡ്രോൺ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇറാൻ്റെ നേരത്തെ ഷാഹിദ് വൺ തേർട്ടി സിക്സ് ഇപ്പോൾ റഷ്യ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കിയിട്ടുണ്ട്. അതാണ് ഷാഹിദ് ടു തേർട്ടി എയ്റ്റ്. അതും ഉക്രൈനിൽ ഭയങ്കര നാശം വിതയ്ക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കണം, ഇറാൻ ഇങ്ങനെ ധാരാളം ഡ്രോണുകൾ വഴി ലോകത്തെ പല യുദ്ധങ്ങൾ, റഷ്യ ഉക്രൈൻ, സുഡാനിലെ ആഭ്യന്തര യുദ്ധം, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, ഇതിലൊക്കെ ഭയങ്കരമായ എഫക്റ്റ് വരുത്തിയിട്ടുണ്ട്. ഇനി വേറൊരു കേസ് എന്ന് വെച്ചാൽ ഇറാൻ്റെ I R G C ഇപ്പോൾ ഒരു ഡ്രോൺ ക്യാരി ചെയ്യുന്ന വലിയൊരു കപ്പൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഷാഹിദ് ബഹസ്തി എന്നാണ്. അപ്പോൾ അതുവഴി ഈ വിമാനവാഹന കപ്പൽ കപ്പൽ പോലെ അറുപതോളം ഡ്രോണുകൾ ക്യാരി ചെയ്യാവുന്ന ഒരു ചെറിയ കപ്പൽ ഇറാൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ മേഖലയിലെ കടലുകളിൽ നിയന്ത്രണം വരുത്താനാണ് ചെയ്യുന്നത്. അതുപോലെ കടലുകളിൽ ഉപയോഗിക്കുന്ന ചമ്രോഷ് ഫോർ എന്ന് പറഞ്ഞൊരു ഡ്രോൺ ഇറാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും പോരാഞ്ഞിട്ട് ഈ കടലുകളിൽ വലിയൊരു പ്രശ്നമാണ് മൈനുകൾ, കപ്പലുകൾ തകർക്കാനിടുന്ന മൈനുകൾ. അപ്പോൾ കടലിൻ്റെ അടിയിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററോളം പോകുന്നൊരു ഡ്രോൺ ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അണ്ടർ വാട്ടർ ഡ്രോൺ, നമുക്ക് ഫോട്ടോയിൽ കാണാം. അങ്ങനെ മൈനുകളൊക്കെ കയറി തകർക്കാൻ പറ്റും. അങ്ങനെ ഇറാൻ ഇപ്പോൾ കടലിൽ കൂടെ സഞ്ചരിക്കുന്നതും കടലിൻ്റെ അടിയിൽ അന്തർവാഹിനി പോലെ സഞ്ചരിക്കുന്ന ഡ്രോണുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറാനിയൻ ഡ്രോണുകൾ ഈ മേഖലയിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് പല യുദ്ധങ്ങളിലും. റഷ്യ ഉക്രൈൻ ആയിക്കോട്ടെ, സുഡാൻ ആയിക്കോട്ടെ, ഇറാൻ ഇസ്രായേൽ ആയിക്കോട്ടെ, അതിൽ ഒരു വലിയ ഭാഗതയെ നിർണ്ണയിക്കാൻ ഇറാനിയൻ ഡ്രോണുകൾക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെലവ് കുറവാണ്, ഇത് ശത്രുക്കൾക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് ഭയങ്കരമാണ്, ഇത് ഇറാന് കൊടുക്കുന്ന ഒരു ഒഫൻസീവ് കപ്പാസിറ്റി ഭയങ്കരമാണ്. അങ്ങനെ ഇറാൻ്റെ മേഖലയിലെ അംബീഷൻസിനെ സഹായിക്കാൻ ഇറാനിയൻ ഡ്രോൺ ഇൻഡസ്ട്രിക്ക് പറ്റിയിട്ടുണ്ട്. അത് കൂടുതൽ ഡെവലപ്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ ആഗ്രഹിച്ച ടോപ്പിക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.